വാർത്തകൾ വിശദമായി. കാസർഗോഡ് ബന്തിയോട് രണ്ട് കിലോയോളം വരുന്ന കഞ്ചാവുമായി വയോധികൻ പിടിയിൽ. ബന്തിയോട് ചുക്കിരിയടുക്ക സ്വദേശി അബ്ദുല്ലയെയാണ് കുമ്പള എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. നിരവധി ലഹരി കേസുകളിൽ പ്രതിയായ ഇയാൾ സ്കൂൾ പരിസരത്ത് വെച്ചാണ് കഞ്ചാവുമായി പിടിയിലായത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
വിൽപ്പനയ്ക്കായി എത്തിച്ച രണ്ട് കിലോ കഞ്ചാവുമായി അറുപത്തിനാലുകാരൻ മഞ്ചേശ്വരം ബന്തിയോട്ട് പിടിയിലായി. ചുക്കിരിയടുക്ക സ്വദേശി അബ്ദുല്ല എന്ന ഫ്രൂട്ട് അബ്ദുല്ലയെയാണ് കുമ്പള എക്സൈസ് പിടികൂടിയത്. ചൊവ്വാഴ്ച ഉച്ചയോടെ കുമ്പള range excise inspector K V ശ്രാവണിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ കുടുങ്ങിയത്. ബൈക്കിൽ കഞ്ചാവ് കടത്തുകയായിരുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് എക്സൈസ് സ്ഥലത്തെത്തിയത്. ബൈക്കും കസ്റ്റഡിയിലെടുത്തു. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയായ ഇയാൾ സ്കൂൾ പരിസരത്ത് വെച്ചാണ് ഇത്തവണ പിടിയിലായത്. ചെറിയ തോതിലായിരുന്നു ആദ്യമൊക്കെ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നത്. സമീപകാലത്താണ് വലിയ തോതിലുള്ള വിൽപ്പന ആരംഭിച്ചത്. വിവിധയിടങ്ങളിൽ നിന്നായി പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. News bureau, Kasaragod.